റീ റിലീസിൽ വീണ്ടും റെക്കോർഡിട്ട് മോഹൻലാൽ അൻവർ റഷീദ് ചിത്രം ചോട്ട മുംബൈ. സ്ഫടികവും ദേവദൂതനും മണിച്ചിത്രത്താഴുമൊക്കെ രണ്ടാം വരവിൽ തീർത്ത റെക്കോർഡാണ് ഇതിനോടകം ചോട്ട മുംബൈ തകർത്തത്. ഗംഭീര ഓണപ്പണിങ് കലക്ഷനാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. rerelease ചെയ്ത ചിത്രം ആദ്യ ദിനം നേടിയത് 40 ലക്ഷം രൂപയുടെ ഓപ്പണിംഗ് കലക്ഷനാണ്. തിരഞ്ഞെടുക്കപ്പെട്ട തിയേറ്ററുകളിൽ മാത്രമാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. അർദ്ധരാത്രി പോലും പല പ്രധാന സെന്ററുകളിലും ചിത്രം ഹൗസ്ഫുൾ ഷോകളും കളിച്ചു. എറണാകുളം കവിത, തിരുവനന്തപുരം ഏരീസ് പ്ലെക്സ്, കോഴിക്കോട് അപ്സര തുടങ്ങിയ ബിഗ് കപ്പാസിറ്റി തിയേറ്ററുകളിലെല്ലാം ഹൗസ്ഫുൾ ഷോകളാണ് ഇന്നലെ ചിത്രത്തിന് ലഭിച്ചത്. ട്രാക്കർമാരുടെ കണക്ക് അനുസരിച്ച് റീ റിലീസിന്റെ ആദ്യ ദിനം കേരളത്തിൽ നിന്ന് ചിത്രം നേടിയത് 35 മുതൽ 40 വരെ ലക്ഷം രൂപയാണ്. ലിമിറ്റഡ് സ്ക്രീൻ കൗണ്ട് വച്ച് മികച്ച നേട്ടമാണിത്. എന്ന് മാത്രമല്ല, മലയാളത്തിലെ റീ റിലീസുകളുടെ ഓപ്പണിംഗിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുമുണ്ട് ചിത്രം. ജൂൺ 6-നാണ് ചിത്രം പ്രദർശനത്തിനെത്തിയത്. അഡ്വാൻസ് ബുക്കിംഗിന് നല്ല പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. പുത്തൻ സാങ്കേതിക വിദ്യയുടെ അകമ്പടിയോടെ rerelease ചെയ്ത ചിത്രം ഇപ്പോഴും പ്രദർശനം തുടരുന്നു. ചിത്രത്തിന് തിരക്കഥ രചിച്ചത് ബെന്നി പി നായരമ്പലമായിരുന്നു. മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മണിയൻപിള്ള രാജു, അജയചന്ദ്രൻ നായർ, രഘുചന്ദ്രൻ നായർ എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ദേവദൂതനുശേഷം ഹൈ സ്റ്റുഡിയോസ് ആണ് cinema 4K Dolby അറ്റ്മോസിൽ റീമാസ്റ്ററിംഗ് ചെയ്യുന്നത്. മലയാളത്തിലെ ആദ്യ ഹൈ ഡെഫിനിഷൻ റെസല്യൂഷൻ ഫോർമാറ്റിലുള്ള ചിത്രമാണിത്.